പ്രശ്നപ്രയാസ നിമിഷങ്ങളിൽ നമ്മെ സഹായിപ്പാൻ കഴിയുന്ന ഒരു വ്യക്തി നമ്മുടെ അടുക്കൽ വന്ന്, സാരമില്ല, ഞാനുണ്ട് നിന്റെ കൂടെ, ഞാൻ സഹായിക്കാം എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം പറഞ്ഞറിയിക്കുവാൻ കഴിയുകയില്ല. നമ്മുടെ മാതാപിതാക്കളാകട്ടെ, നമ്മുടെ മക്കളാകട്ടെ, നമ്മുടെ സ്നേഹിതരാകട്ടെ, അവർക്കൊന്നും എല്ലാ സമയത്തും എല്ലായ്പ്പോഴും നമ്മോട് കൂടെ ആയിരിക്കുവാൻ കഴിയുകയില്ല. എന്നാൽ എല്ലാ സമയവും നമ്മോട് കൂടെ ആയിരിക്കുവാൻ കഴിയുന്ന ജീവിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവിക സാന്നിധ്യം നാം മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ജീവിതയാത്രയിൽ നാം നിരാശപ്പെടേണ്ടി വരികയില്ല. കൂടെയുള്ള ദൈവത്തിന്റെ സാന്നിധ്യം മനസ്സിലാക്കി വിജയകരമായി മുന്നേറുവാൻ നമുക്ക് കഴിയും. സങ്കീർത്തനം 46-ന്റെ ഒന്നാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. അതേ ദൈവപൈതലേ, നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ നിനക്കത് വേണമെന്ന് പറഞ്ഞ് നിങ്ങളെ ഒറ്റപ്പെടുത്തുന്ന, നിങ്ങളെ സെപ്പറേറ്റ് ചെയ്യുന്ന ഒത്തിരി പേരുണ്ടാകാം. എന്നാൽ നിങ്ങളെ യഥാർത്ഥമായി സ്നേഹിക്കുന്ന യേശു നിങ്ങളെ ഒരിക്കലും കൈവിടുകയില്ല. ഏത് പ്രയാസഘട്ടങ്ങളിൽ നിന്നും ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നും നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവത്തെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ഭാരപ്പെടാതെ ധൈര്യമായി യേശുവിന്റെ അടുക്കിലേക്ക് നിങ്ങളൊന്ന് അടുത്തു വരുവാൻ തയ്യാറാണെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തുവാൻ അവൻ മതിയായവനാ. സങ്കീർത്തനക്കാരൻ തൊട്ടടുത്ത വാക്യത്തിൽ പറയുന്നത്, അതുകൊണ്ട് ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും അതിലെ വെള്ളം ഇരച്ചു കലങ്ങിയാലും അതിൻ്റെ കോപം കൊണ്ട് പർവ്വതങ്ങൾ കുലുങ്ങിയാലും നാം ഭയപ്പെടുകയില്ല. കാലൂന്നി നിൽക്കുന്ന ഭൂമി മാറിപ്പോയാലും ഞാൻ ഭയപ്പെടുകയില്ല എന്ന് പറയണമെങ്കിൽ ജീവിക്കുന്ന ദൈവം കൂടെയുണ്ട് എന്ന ബോധ്യം നമുക്ക് വരേണ്ടത് ആവശ്യമാണ്. ജീവിക്കുന്ന ദൈവം ഒരിക്കലും കൈവിടുകയില്ല എന്ന വിശ്വാസവും ധൈര്യവും നമുക്കുണ്ടാകേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ജീവിത മേഖലകളിൽ ഒരിക്കലും നമ്മെ തനിച്ചാക്കാത്ത, നമ്മെ സ്നേഹിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യം നാം ഓരോരുത്തരും ഓരോ നിമിഷവും അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. ദൈവ സാന്നിധ്യം നമ്മോട് കൂടെയുണ്ടെങ്കിൽ ഒരു ഭയത്തിനും അല്ല, ഒരു ഭയത്തിന്റെ ചിന്തയ്ക്കും നമ്മുടെ ഹൃദയത്തിൽ ഇനി സ്ഥാനമുണ്ടാകുകയില്ല. മനുഷ്യരാ, ഭയത്തിന്റെ ചിന്തകൾ കടന്നു വന്നേക്കാം. എന്നാൽ ജീവിക്കുന്ന ദൈവം കൂടെയുള്ളത് കൊണ്ട് ജീവിക്കുന്ന ദൈവത്തിന്റെ സംരക്ഷണം നാം അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. യേശുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുടെ പ്രത്യേകത, എൻ്റെ ജീവിതയാത്രയിൽ ഏതൊക്കെ പ്രയാസം കടന്നു വന്നാലും ഏതൊക്കെ പ്രതിസന്ധി കടന്നു വന്നാലും ആ പ്രതിസന്ധിയോ പ്രയാസമോ എന്നെ മുക്കിക്കളയുകയില്ല. മറിച്ച് ആ പ്രതിസന്ധികളുടെ നടുവിൽ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഞാൻ കാണും. പ്രയാസങ്ങളുടെ നടുവിൽ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഞാൻ അനുഭവിക്കും. ഹല്ലേലൂയ. പ്രിയ ദൈവപൈതലേ, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ദൈവസ്നേഹം, ദൈവിക കരുതൽ നാം അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. തുണയായി നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് വിചാരിച്ചവർ പലരും സമയമായപ്പോ നമ്മെ ഇട്ടിട്ട് പോയിരിക്കാം. എന്നാൽ ഒരിക്കലും നമ്മെ ഉപേക്ഷിക്കാത്ത, ഒരിക്കലും നമ്മെ കൈവിടാത്ത ഒരു ജീവിക്കുന്ന ദൈവം ഇന്നും സ്നേഹത്തോടെ നിങ്ങളെ കാത്തിരിക്കുകയാണ്. യാക്കോബ് എഴുതിയ ലേഖനം 4-ാം അധ്യായം 8-ാം വാക്യത്തിൽ നമുക്ക് പ്രകാരം കാണുവാൻ കഴിയും: ദൈവത്തോട് അടുത്തു ചെല്ലുവിൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്തു വരും. പാപികളെ കൈകളെ വെടിപ്പാക്കുവിൻ, ഇരുമനസ്സുള്ളവരെ ഹൃദയങ്ങളെ ശുദ്ധീകരിപ്പിൻ. ദൈവശബ്ദം കേട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു തീരുമാനമെടുത്ത് മുന്നേറുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ കടന്നു വരുന്ന ഒരു വിഷയത്തെ കണ്ടും നിങ്ങൾ ഭാരപ്പെടരുത്, പ്രയാസപ്പെടരുത്. കാരണം സാഹചര്യങ്ങൾക്കനുസരിച്ച് വാക്ക് മാറുന്നതല്ല ദൈവശബ്ദം. സാഹചര്യങ്ങൾ എന്തു തന്നെയാണെങ്കിലും ആ സാഹചര്യങ്ങളെ അനുകൂലമാക്കുവാൻ കഴിയുന്നവൻ, ആ സാഹചര്യങ്ങളുടെ നടുവിലും പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവമുണ്ട് എന്ന് നാം ഉറയ്ക്കേണ്ടത് ആവശ്യമാണ്. ഇരുമനസ്സോടെ നമ്മുടെ ജീവിതയാത്ര നാം നയിക്കുമ്പോൾ നമുക്കൊരിക്കലും മുന്നേറുവാൻ കഴിയുകയില്ല. കാരണം അതാണോ ശരി അതോ ഇതാണോ ശരി എന്ന് പറഞ്ഞ് നാം ഒന്നും ചെയ്യാതെ ഹൃദയത്തിൽ ഭാരവുമായി ജീവിതത്തിൽ ഓരോ നിമിഷവും തള്ളി നീക്കും. എന്നാൽ യേശുവിന്റെ ശബ്ദം കേട്ട് ആർത്തിരമ്പുന്ന തിരമാലയെ ഗൗനിക്കാതെ ചുവടുകൾ മുന്നോട്ട് വെക്കുവാൻ തയ്യാറായ യേശുവിന്റെ ശിഷ്യന് കടലിന്മേൽ നടക്കുവാൻ കഴിഞ്ഞു. ഹല്ലേലൂയ. ദൈവം അതാ നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ചുറ്റുമുള്ള കോലാഹലങ്ങളെ ശ്രദ്ധിച്ച് അതിനെതിരെ പ്രതികരിച്ച് നമ്മുടെ സമയവും നമ്മുടെ ജീവിതവും പാഴാക്കാതെ യേശുവിനെ നോക്കി യേശുവിനെ ഫോക്കസ് ചെയ്ത് നാം മുന്നേറുവാൻ തയ്യാറാണെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി പ്രിയ ദൈവപൈതലേ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ ഇരുമനസ്സുള്ള അവസ്ഥയുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് മുന്നേറുവാൻ കഴിയുകയില്ല. അവരും ഇവരും പറയുന്നത് മനസ്സിൽ കയറ്റി വെക്കാതെ യേശു പറയുന്നത് മനസ്സിൽ കയറ്റി വെച്ച് മുന്നോട്ട് സ്റ്റെപ്പുകൾ വെക്കുവാൻ നിങ്ങൾ തയ്യാറാകുന്നെങ്കിൽ ദൈവത്തിന്റെ പദ്ധതി നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ദൈവിക പരിരക്ഷ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയും. ഹല്ലേലൂയ. അഖില ചരാചരങ്ങളെ സൃഷ്ടിച്ച ദൈവം, ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തിയ ദൈവം, വിശ്വസിക്കുന്ന തന്റെ മക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ശക്തനായ ദൈവം ഇന്നും ജീവിക്കുന്നത് കൊണ്ട് പ്രിയ ദൈവപൈതലേ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുക തന്നെ ചെയ്യും. ആരും കൂടെയില്ലാത്ത സാഹചര്യങ്ങളിൽ കൂടെയുള്ള യേശുവിന്റെ സാന്നിധ്യം നാം അനുഭവിക്കണം. അപ്പോസ്തല പ്രവൃത്തി 7-ാം അധ്യായം 17-ാം വാക്യത്തിൽ സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമായിരിക്കുമ്പോഴും ദൈവം അബ്രഹാമിനോട് കൊടുത്ത വാഗ്ദത്ത നിവൃത്തിയുടെ സമയമെടുത്തപ്പോ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ടതിനെ കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നു നമുക്ക് കാണുവാൻ കഴിയും. അവിടെ ഇങ്ങനെയാ കാണുന്നത്: ദൈവം അബ്രഹാമിനോട് അരുളി ചെയ്ത വാഗ്ദത്ത കാലം അടുത്തപ്പോൾ ജനം മിസ്രയീമിൽ വർദ്ധിച്ചു പെരുകി. ഹല്ലേലൂയ. എത്ര വലിയ പ്രതിസന്ധിയാണെങ്കിലും ദൈവിക വാഗ്ദത്തം നിന്റെ മേലുണ്ടോ? ദൈവശബ്ദം നിങ്ങളോട് സംസാരിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ധൈര്യമായിരിക്കണം. ഈ ജീവിക്കുന്ന യേശുവിന്റെ പ്രവൃത്തി നിങ്ങൾ കാണാൻ പോകുകയാണ്. ഹല്ലേലൂയ. മനസ്സിൽ കടന്നു വരുന്ന മടുപ്പുകളെ യേശുവിന്റെ നാമത്തിൽ കാസ്റ്റ് ഔട്ട് ചെയ്യണം. എത്ര വലിയ അസാധ്യതയുടെ നടുവിലും വിശ്വസിക്കുന്ന ദൈവമക്കൾക്ക് വേണ്ടി ദൈവപ്രവൃത്തി വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഓരോ നിമിഷവും കരം പിടിച്ചു വഴി നടത്തുന്ന ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം പ്രിയ ദൈവപൈതലേ നാം അനുഭവിക്കേണ്ടത് ആവശ്യമാണ്. തീരുമാനം നമ്മുടേതാ. നമുക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കണമോ, അതോ ഈ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് അടുത്തു വന്ന് ദൈവത്തിൻ്റെ ഹിതപ്രകാരമുള്ള വിജയകരമായ ജീവിതം നയിക്കണമോ? ഇന്ന് ഈ യേശു നിങ്ങളുടെ കൂടെയുണ്ട് എന്ന ബോധ്യം നിങ്ങൾക്ക് വരുമ്പോൾ നിങ്ങളെ ഭയപ്പെടുത്തുന്ന, നിങ്ങളുടെ ഉറക്കം കളയുന്ന സകല ആകുല ചിന്തകളും ഇന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് നിങ്ങൾ എടുത്ത് വെളിയിൽ കളയണം. എന്നിട്ട് പറയണം, എന്നെ സഹായിപ്പാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന യേശു എൻ്റെ കൂടെയുണ്ടെന്ന് പറയണം. ഹല്ലേലൂയ. പ്രിയ ദൈവത്തിലെ ദൈവപ്രവൃത്തി തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവശബ്ദം കേട്ട് ഏറ്റവും അടുത്ത തുണയായി കൂടെയുള്ള യേശുവിനെ ഒന്ന് മനസ്സിലാക്കുവാൻ ആഗ്രഹിക്കുന്ന ഈ ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരികയാണ്. ഇവരുടെ ജീവിതത്തിൽ ദൈവിക വാഗ്ദത്തങ്ങളുടെ നിവർത്തീകരണം ഈ ദിവസങ്ങളിൽ നടക്കട്ടെ. എല്ലാ ഭയപ്പെടുത്തുന്ന ചിന്തകളും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ഈ ജനത്തെ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക് സകല നസറേന യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ, കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയായി യേശു നിങ്ങളുടെ കൂടെയുണ്ട്. ഭാരപ്പെടല്ലേ, അവൻ വഴി നടത്തുവാൻ മതിയായവനാ. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഇതുവരെയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.